ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും പുതുപുത്തൻ അറിവുമായാണ് നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുന്നത്. അതായത് നാളെ കോഴിക്കോട് ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് കലക്ടർ ഇതുവരെയും അവിടെ അവധി കൊടുത്തിരുന്നില്ല. ഇപ്പോൾ അവിടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് കോഴിക്കോട് ജില്ലയ്ക്ക് അവധി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ ഉപജില്ലകളായ അരീക്കോട്, കൊണ്ടോട്ടി എന്നീ ഉപജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടുക്കിയിലും കനത്ത മഴ തുടരുന്നതിനാൽ ദേവികുളം താലൂക്കിലെയും ചി ചിന്നക്കനാൽ പഞ്ചായത്തിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ കിട്ടിയ വിവരമാണ്. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.